ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാ ഇതാ ഏ നിന്നല്ലോ, കരച്ചിൽ നിർത്തി. ഏ
ഞങ്ങളെ കിടാവിനും വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കണം. ഇല്ലെങ്കിൽ കിടാവിനും നടക്കുന്ന കാര്യം നിങ്ങൾ കയ്യിൽ കഴിയുന്ന സഹായം ഞങ്ങൾക്ക് ചെയ്തിട്ട് ഈ കുട്ടിക്കും വേണ്ടി നിങ്ങൾ സഹായിക്കണം.
പതിനാറ് കോടി എന്ന് പറയുന്ന ഒരു ഭീമമായ ഒരു സംഖ്യ തങ്ങളുടെ മകളുടെ ചികിത്സക്കായിട്ട് വേണം. അത് കിട്ടിയില്ല എങ്കിൽ തങ്ങളുടെ മകൾ ഇനി ജീവിച്ചിരിക്കില്ല, അവൾ ഇനി മരണത്തിലേക്ക് പോകും എന്നുള്ള ഒരവസ്ഥയുണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങളൊന്ന് നിങ്ങളുടെ വീടിന് മുറ്റത്തേക്ക് അല്ലെങ്കിൽ വീടിന്റെ അകത്തേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആമിന ഫിൽസയെ പോലെയുള്ള ഒരു കുട്ടിയെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാം.
മാസം ഇരുപതാം താരീഖിന് കുഞ്ഞിക്ക് പിന്നെ ആ ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
വാടക വീട്ടിൽ താമസിക്കുന്ന അത്യാവശ്യ വീടും സ്ഥലവുമുള്ള ആളുകൾക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഭീമമായ സംഖ്യയാണിത്. വാടക വീട്ടിൽ മത്സ്യത്തൊഴിലാളിയായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിന് ഇത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു പൈസയാണ്. നവംബർ ഇരുപതാം തീയതിയാണ് ഇവർക്ക് അവസാന സമയമായിട്ട് കൊടുത്തിട്ടുള്ളത്. ആ സമയത്ത് ചികിത്സ തുടങ്ങണം. ദയവ് ചെയ്തിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു തുക ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് കൊടുക്കണം. കാരണം എന്താ, ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു വേദന തോന്നുകയാണ്. കാരണം ഇപ്പം നമ്മളോടൊപ്പം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അപ്പോൾ നമ്മളുടെയൊക്കെ ഒരു മനസ്സിനൊരു വല്ലാത്തൊരു വേദനയാണ്. അപ്പോൾ ആ വേദനയുടെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ദയവ് ചെയ്തിട്ടൊന്ന് സഹായിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്രിയമുള്ളവരെ, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യന് പനി വന്നു കഴിഞ്ഞാൽ ആ പനിയുമായി ബന്ധപ്പെട്ട ഒരു അഞ്ചാറ് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ പത്ത് മുപ്പതിനായിരം രൂപ ബില്ലാകും. ഈ മുപ്പതിനായിരം രൂപ ഒരു സാധാരണക്കാരന് അടിച്ചു തീർക്കണമെന്നുണ്ട് എങ്കിൽ ചുരുങ്ങിയ പക്ഷം ഒരു മൂന്ന് മാസം പണിയെടുക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാകുമ്പോൾ പതിനാറ് കോടി എന്ന് പറയുന്ന ഒരു ഭീമമായ ഒരു സംഖ്യ തങ്ങളുടെ മകളുടെ ചികിത്സക്കായിട്ട് വേണം. അത് കിട്ടിയില്ല എങ്കിൽ തങ്ങളുടെ മകൾ ഇനി ജീവിച്ചിരിക്കില്ല, അവൾ ഇനി മരണത്തിലേക്ക് പോകും എന്നുള്ള ഒരവസ്ഥയുണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർക്ക് എന്താണ് വഴിയുള്ളത്? ആ അവസ്ഥ പറയാനാണ് വന്നിട്ടുള്ളത്. വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. എസ് എം എ ബാധിച്ചിട്ടുള്ള മഞ്ചേശ്വരത്തുകാരിയായിട്ടുള്ള ഒരു വയസ്സും പതിനൊന്ന് മാസവുമായിട്ടുള്ള amina filza, ഇതാണ് കുട്ടി. രണ്ട് വയസ്സോളമായി, പക്ഷേ കുട്ടിക്ക് നടക്കാനാവുന്നില്ല. കുട്ടിക്കിപ്പോ ആറ് ലക്ഷം രൂപയുടെ മരുന്ന് കൊടുത്തിട്ട് ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്നാൽ മാത്രമേ ഇനി മുന്നോട്ട് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. പതിനാറ് കോടി രൂപ ആവശ്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മത്സ്യത്തൊഴിലാളിയുടെ കുടുംബമാണ്. ഇവരുടെ ഭർത്താവ് ആമിന ഫിൽസയുടെ പിതാവ് ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഈ പിഞ്ചു കുഞ്ഞിനെ ഇതുപോലെ കാണണമെന്നുണ്ട് എങ്കിൽ, ഇവള് ജീവിതത്തിലേക്ക് വരണമെന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെയൊക്കെ കൈകളിൽ ചിലപ്പോ ഇതുപോലെയുള്ള ഒരു കുട്ടി ചിലപ്പോ നിങ്ങളുടെ കൈകളിൽ ഉണ്ടായേക്കാം. നിങ്ങളൊന്ന് നിങ്ങളുടെ വീടിന് മുറ്റത്തേക്ക് അല്ലെങ്കിൽ വീടിന്റെ അകത്തേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആമിന ഫിൽസയെ പോലെയുള്ള ഒരു കുട്ടിയെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാം. ആ കുട്ടിക്കാണ് ഈ ഒരു അവസ്ഥയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? ഇതാ അത് മാത്രമേ ഈ നാട്ടുകാരും ഈ കുടുംബവും ചെയ്തിട്ടുള്ളൂ. പതിനാറ് കോടി ആവശ്യപ്പെടുകയാണ്. നിങ്ങളോട് വളരെ ദയനീയമായിട്ട് സ്നേഹത്തോടെ ചോദിക്കുകയാണ്, പതിനാറ് കോടി രൂപ നൽകാനാകുമോ? പലപ്പോഴും വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ളവരാണ് നമ്മൾ മലയാളികൾ. പലപ്പോഴും ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ആളുകളാണ് നമ്മൾ മലയാളികൾ. ഇത് കേൾക്കുന്ന ഓരോ ആളുകളോടും എനിക്ക് പറയാനുള്ളത്, ആ ഗൂഗിൾ പേയിലേക്ക് ഒന്ന് കണ്ണോടിക്കുക, ആ ഫോൺ പേയിലേക്ക് ഒന്ന് കണ്ണോടിക്കുക, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒന്ന് കണ്ണോടിക്കുക. നൂറാണെങ്കിൽ നൂറ്, പത്താണെങ്കിൽ പത്ത്, ആയിരമാണെങ്കിൽ ആയിരം, പതിനായിരമാണ് എങ്കിൽ അങ്ങനെ. ഇനി അതല്ല, നിങ്ങൾക്കൊരു വലിയ സംഖ്യ നൽകണമെന്നുണ്ട് എങ്കിൽ ഇവരുടെ കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമാണ്, ബാക്കിയൊക്കെ ഇവരാണ്. ഈ കുടുംബവും ഇവിടെയുള്ള എല്ലാ ജനപ്രതിനിധികളടക്കം എല്ലാവരും ഇല്ലേ അല്ലേ? എല്ലാവരും ഉണ്ട്. ദയവ് ചെയ്തിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ കേൾക്കുക. നമുക്ക് ആ കുടുംബത്തോട് ചോദിക്കാം, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ കിടായിന് ഒരു കൊല്ലവും പതിനൊന്ന് മാസം, ഞങ്ങൾക്ക് ഒരു വർഷം വരെ ഈ കയ്യാത്ത നിലത്ത് അറിഞ്ഞിട്ട് ഞങ്ങളെ കിടായിനും വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കണം. ഇല്ലെങ്കിൽ കിടായിന് നടക്കുന്ന കാര്യം നിങ്ങൾ കയ്യിൽ കഴിയുന്ന സഹായം ഞങ്ങൾക്ക് ചെയ്തിട്ട് ഈ കുട്ടിക്കും വേണ്ടി നിങ്ങൾ സഹായിക്കണം. നിങ്ങൾക്കല്ല റഹ്മത്തും ബർക്കത്തും ഏറ്റി തരട്ടെ. നിങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സഹായിക്കണം. ഞങ്ങളെ കൈവിടല്ല. നിങ്ങൾ നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് എൻ്റെ കിടായിന് നടക്കാറുള്ളൂ നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ സഹായിക്കണം ഞങ്ങൾക്ക്.
ആമിന ഫിൽസയുടെ കുടുംബമാണ് സംസാരിച്ചത്. അതൊരു വല്ലാത്ത വേദനയാണ്. കാരണം പതിനാറ് കോടി എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ ഈ പാവപ്പെട്ടവർ ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നുള്ളത്. വാടക വീട്ടിൽ താമസിക്കുന്ന അത്യാവശ്യ വീടും സ്ഥലവുമുള്ള ആളുകൾക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഭീമമായ സംഖ്യയാണിത്. വാടക വീട്ടിൽ മത്സ്യത്തൊഴിലാളിയായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിന് ഇത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു പൈസയാണ്. ഇവിടെയാണ് നമ്മൾ താങ്ങും തണലുമാകേണ്ടത്. നിങ്ങളല്ല, നമ്മളൊക്കെ എല്ലാവർക്കും ഒരു വലിയ കൈത്താങ്ങായിട്ട് മാറാം.
ഈ കുഞ്ഞിക്ക് പതിനാറ് കോടി രൂപ വേണം. എല്ലാവരും ഒന്ന് സഹായിക്കണം എൻ്റെ കുഞ്ഞിക്ക് വേണ്ടി.
ഈ കുടുംബത്തിനെ പറ്റി ഞങ്ങൾ പറയുകയാണെങ്കിൽ എൻ്റെ വാർഡിൽപ്പെട്ടവരാണ് ഈ പറയുന്ന ഈ കുടുംബം.
ഏകദേശം അന്ന് മുതൽ ഇന്ന് വരെ വാടക വീട്ടിലല്ലാതെ ഒരു സ്വന്തമായിട്ട് വീട് ഇതുവരെ ഈറ്റിങ്ങൾക്ക് ഈ കുടുംബത്തിനില്ല. ഓരോരോ വർഷം തോറും ഓരോരോ സ്ഥലത്തുനിന്നും മാറി മാറിയാണ് ഇവർ വാടകയ്ക്ക് താമസിക്കുന്നത്. അതും കടലിൽ പോയി ജീവിക്കുന്ന ഒരു കുടുംബങ്ങളാണ്. അന്നന്ന് കിട്ടുന്ന ആ നൂറ് റുപ്യ കൊണ്ട് ഒരു ജീവിതം കഴിച്ചു വരുന്ന ഒരു കുടുംബമാണ് ഈ കുടുംബം. മത്സ്യത്തൊഴിലാളിയാണ്. ഇന്ന് വരെ ഒരു നൂറ് റുപ്യ പോലും കഴിവില്ലാത്തൊരു കുടുംബങ്ങളാണ്. അതുകൊണ്ടാണ് ഇത്ര വലിയ ഒരു സൂക്കേട് എസ് എം എ എന്ന് പറയുന്ന പതിനാറ് കോടി റുപ്യ വരെ വേണം എന്നാണ് ഡോക്ടർ പറയുന്നൊരു പ്രതീക്ഷ. പതിനാറ് കോടി ഇളക്കിയിട്ട് പതിനാറ് ഉറുപ്യ പോലും കഴിവില്ലാത്തൊരു കുടുംബങ്ങളാണ് നിങ്ങളെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ ഇത്തര ഒരു ഖേദിച്ച് ഒരു ദുഃഖിച്ച് ഒരു സങ്കടത്തോടു കൂടെ വന്ന് ഞങ്ങൾ നിൽക്കുന്നത്. കഴിയുന്നതും ഞങ്ങളെ ഈ കുടുംബത്തെ കൈവിടാതെ ഈ കുഞ്ഞിനെ, ഈ പിഞ്ചു പൈതൽ ഒരു വർഷവും പതിനൊന്ന് മാസത്തെ ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞ് നമ്മളൊരു സ്വന്തം കുഞ്ഞ് പോലെ നടന്നു വരണം എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
പതിനാറ് കോടി എന്നത് അതാർക്കും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അതൊരിക്കലും പറ്റില്ലാത്ത ഒരു സംഖ്യയാണ് ഓരോരോ ഒരാളെ കൊണ്ട്. പക്ഷേ എല്ലാവരും കൈകോർത്താൽ നമുക്ക് കേരളത്തിൻ്റെ ഗൾഫ് രാജ്യത്തുള്ളൊക്കെ എല്ലാവരും ഈ ഒരു കുട്ടീൻ്റെ ആ കുട്ടി നടക്കാനും ജീവിതത്തിൽ തിരിച്ചു വരാനുള്ള കൈ തിരിച്ചു വരാനുള്ള എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അത് നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്നാലേ നമുക്ക് ആ കുട്ടിയെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. എല്ലാവരും നിങ്ങളെ കഴിയുന്ന തുച്ഛമായ നിങ്ങളുടെ സംഖ്യ ആ ഗൂഗിൾ പേക്കോ ഫോൺ പേക്കോ ഇട്ടുകൊണ്ട് സഹകരിക്കുക, സഹായിക്കുക.
ഒരു ഞങ്ങളുടെ മഞ്ചേശ്വര ഗ്രാമപഞ്ചായത്തിൽ അണ്ടറിലുള്ള കുടുംബശ്രീയാണ് ഞങ്ങളത്. അപ്പോൾ ഒരു നാൾ കുടുംബശ്രീയിൽ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുടുംബശ്രീൻ്റെവരെല്ലാം പറഞ്ഞിട്ട് ഞങ്ങളെ ആനത്ര എമൗണ്ട് ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അത് അവർക്ക് തെയ്യല്ലായിട്ട് അറിയും. പക്ഷെ ഞങ്ങൾ എല്ലാവരും ഇനി ഞങ്ങളുടെ കുടുംബശ്രീൻ്റെ ഭാഗത്ത് ഞങ്ങളെ ചെയ്യുന്നത്ര ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നു. അതേ രീതി എല്ലാ നാട്ടുകാരും ജാതി മതം ഭേദം അളക്കിയിട്ട് ഈ കുഞ്ഞിക്ക് വേണ്ടി എല്ലാ രീതിയിലും സഹായം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഇതിൽ പറയും.
പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്തിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു തുക ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് കൊടുക്കണം. കാരണം എന്താ, ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു വേദന തോന്നുകയാണ്. കാരണം ഇപ്പം നമ്മളോടൊപ്പം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അപ്പോൾ നമ്മുടെയൊക്കെ ഒരു മനസ്സിനൊരു വല്ലാത്തൊരു വേദനയാണ്. അപ്പോൾ ആ വേദനയുടെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ദയവ് ചെയ്തിട്ടൊന്ന് സഹായിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് അവസാനമായിട്ട് ഈ കുട്ടിയുടെ മുത്തശ്ശി, നമ്മുടെ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞ മാമ, എന്താണ് ലാസ്റ്റായിട്ട് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ള ഈ കുഞ്ഞിക്കുള്ള തുക കിട്ടിയിട്ട് ഞങ്ങൾക്ക് ആ ഇഞ്ചക്ഷൻ കിട്ടിയിട്ട് കുഞ്ഞ് നടക്കുന്നതാണ് ഞങ്ങളൊരാഗ്രഹം. അത് നിങ്ങൾ സഹായിച്ചിട്ട് തരണം. നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ കൈവിടല്ല. നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളെ കിടാവിനും വേണ്ടി സഹായിക്കണം. നിങ്ങൾ സഹായിച്ചിട്ട് ആ ഇഞ്ചക്ഷൻ കിട്ടിയിട്ട് കുഞ്ഞിക്ക് നടക്കാനുള്ള ഒരു ആരോഗ്യത്തിന് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ആ തുക എത്രയും പെട്ടെന്നായിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് കുഞ്ഞിക്ക് നിങ്ങൾ നൽകി തരണം. വരുന്ന മാസം ഇരുപതാം താരീഖിന് കുഞ്ഞിക്ക് പിന്നെ ആ ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇരുപതിൻ്റെ ഉള്ളിൽ കൊടുക്കണമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഞങ്ങളെ കൈവിടല്ല.
നവംബർ ഇരുപതല്ലേ? നവംബർ
നവംബർ നവംബർ ഇരുപതാകുമ്പോൾ ആ ഇഞ്ചക്ഷൻ കൊടുക്കണം. അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ദ്വാരക്കുന്നു. അള്ളാഹ് നിങ്ങൾക്ക് റഹ്മത്തിന് ആരോഗ്യത്തിന് ആപത്തിനും ഏറ്റി ഏറ്റി തരട്ടെ അള്ളാഹ്.
നവംബർ നവംബർ ഇരുപതാം തീയതിക്കുള്ളിലായിട്ട് ഈ ചികിത്സയുടെ തുടക്കം കുറിക്കണം എന്നുള്ളതാണ്. അതായത് നവംബർ ഇരുപതാം തീയതിയാണ് ഇവർക്ക് അവസാന സമയമായിട്ട് കൊടുത്തിട്ടുള്ളത്. ആ സമയത്ത് ചികിത്സ തുടങ്ങണം. അപ്പോൾ എല്ലാവരും മാക്സിമം നിങ്ങളുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ഫേസ്ബുക്കുകളിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ പരമാവധി ഒരു ദിവസമല്ല, കാരണം ഒരു ദിവസമൊന്നും നമ്മൾ ഷെയർ ചെയ്തത് കൊണ്ടോ ഒരു ഗ്രൂപ്പിലിട്ടതോ കൊണ്ടോ ഇവിടെ വലിയൊരു ഫണ്ടാവുന്നില്ല. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് കാണും. ഇപ്പം ഞങ്ങൾ പറയുന്നത് പോലെ കേൾക്കുന്ന ആളുകൾക്കൊക്കെ ഈ പറയപ്പെടുന്ന കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഈ ഭീമമായ ഒരു സംഖ്യ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ രണ്ടു പേരുടെ നിസ്സഹായതയോടൊപ്പം നിങ്ങൾ ഇന്ന് നിന്ന് കഴിഞ്ഞാൽ നാളുകളിൽ നമുക്ക് പല വിഷയങ്ങളിൽ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിച്ച് പറയാണ്, പറ്റുന്ന ഒരു തുക ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് നിങ്ങൾ കേൾക്കണം, മനസ്സറിഞ്ഞ് കേൾക്കണം, മനസ്സറിഞ്ഞ് സഹായിക്കണം.
നിങ്ങൾ ഈ കണ്ട പോലെ തന്നെ ഈ അരുമ കുഞ്ഞി കുഞ്ഞിന് വല്ലാത്തൊരു അസുഖമാണ് പിടിപെട്ടിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് നിങ്ങളെ ഒരു സഹായം, ഒരു കൈത്താങ് ആവശ്യമാണ്.
ഇവർ നിൽക്കുന്നൊരു മത്സ്യഗ്രാമത്തിലാണ്. തീരെ വരുമാനമില്ലാത്തൊരു ഗ്രാമമാണ് ആ മൊത്തം ആ ഗ്രാമം. ആ കൂട്ടത്തിലാണ് ഈ കുഞ്ഞി നമുക്ക് തന്നത്. ഈ കുഞ്ഞി അത് അങ്ങോട്ട് പോകണമെങ്കിൽ വലിയ ഭീമമായ ഒരു ചിലവുണ്ടെന്ന് വൈദ്യർ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഒരു പക്ഷേ കൈവിട്ട് പോകുന്ന കുഴപ്പമില്ല, എല്ലാവരും കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കീടാ കുട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്, ഈ ജീവിക്കാൻ സാധ്യതയുണ്ട്, തിരിച്ചു വരാൻ സാധ്യതയുണ്ട്, പൈസ ചിലവാക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ പോലുള്ള കുടുംബങ്ങൾ അങ്ങാകെ തളർന്ന് നിൽക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ഒരുപാട് രോഗങ്ങൾ കണ്ടപ്പോൾ സുന്മനസ്സുകളെല്ലാവരും കൂടി നമ്മുടെ ജനങ്ങൾക്ക്, നമ്മുടെ കുട്ടികൾക്ക്, ജനങ്ങൾക്ക് വേണ്ടി ധാരാളം സഹായം കൊടുത്ത് അവർ തിരിച്ച് ജീവിതത്തിൽ വന്ന് നന്നായി നമ്മുടെ കൂടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ട ഈ ശബ്ദം കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളിൽ കൈവിന്ന കൈവിൻ്റെ പരമാവധിയുള്ള ഒരു എത്ര തുച്ഛമായ സംഖ്യയാണെങ്കിലും ഹനി കൂടി ഹള്ളവായിത്തു എന്ന് പറയുന്നത് പോലെ ഓരോ തുള്ളി ചേർന്നുകൊണ്ട് ഒരു വലിയ കടൽ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും.